അപ്പൊ നമ്മളൊരു ഇടം തേടി വന്നിരിക്കുകയാണ് ഗേസ്, ഇടം തേടി വന്നിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ ഫിഷിന്റെ ചാകര, മീനിന്റെ ഇതാ കാണു.
കാടയുണ്ടോ? കാട കൊക്കുണ്ടോ? കൊക്ക്
ഈ കാണിച്ചതൊക്കെ തിന്നിട്ട് പോരെ ഇനി ബാക്കിയുള്ളത്.
അല്ല, ഞാൻ ഇങ്ങനെ കാടയും കൊക്ക് തിന്നാനൊരു ആഗ്രഹം.
ഉണ്ടാവും, അതുണ്ടാവും, സ്വാഭാവികം. സാധാരണ എല്ലാ റെസ്റ്റോറൻറ്റിലും പോയാൽ സ്റ്റാഫുകൾ അവസാന നിമിഷം കഴിക്കുക, അതൊരു തെറ്റായ രീതിയാണ് ഞാൻ പറയായിരുന്നു. കാരണം സ്റ്റാഫുകൾ കഴിച്ച് എനർജി ഉണ്ടായാൽ മാത്രമാണ് സർവീസിൽ അടിപൊളിയാവുള്ളൂ, അല്ലേ മോനെ? അല്ലേ? ആ, അതൊരു നല്ല സംഭവമാണ്. അപ്പോൾ നിങ്ങൾ കഴിച്ച് വയറ് നിറച്ചതിന് ശേഷം ആളുകൾക്ക് കൊടുത്താൽ മതി. ഇടം
ഇടം നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരു ഇടം, അതാണ് നമ്മുടെ അങ്ങനെയാണ് ആ പേരിലേക്ക് ആ കൺസെപ്റ്റിലേക്ക് വന്നത്.
ആ അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? നിങ്ങളെ പേരോ?
എൻ്റെ പേര് കണ്ണൻ.
നിങ്ങളുടെ കിച്ചണിൽ ഒരു ഒരു വല്ലാത്തൊരു സ്പെഷ്യാലിറ്റിയാണ്.
നമുക്ക് നമ്മൾ ആഗ്രഹിച്ച പലയിടത്ത് ചെല്ലുമ്പോഴും ചിലയിടത്ത് കിട്ടാത്തൊരു സാധനം തന്നെയാണ്.
ആ ആ ആ
അതെന്തായാലും നമ്മളിലൂടെ എല്ലാവർക്കും എത്തിക്കാന്നുള്ളതാണ്. നമ്മ നമുക്ക് പത്ത് പേരുണ്ട് ചേച്ചിമാര്.
ചേച്ചിമാർ ഒരുപാട്, എത്ര ചേച്ചിമാരുണ്ടാവും? ആ ആ
നമ്മ ബാക്കിൽ എല്ലാം കിച്ചണിൽ എല്ലാ പാചകവും ചേച്ചിമാരാണ്, അമ്മമാരാണ്.
ചേച്ചിമാരല്ലേ
നമ്മളിപ്പോ ഒരു മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായിട്ട് നമ്മൾ അത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ഫോളോ ചെയ്ത് പോകേണ്ടതാണ്.
പോകുന്നുണ്ട്.
ഉച്ചക്കാലത്തെ ഒരു ഊണ് മാത്രമേ ഉള്ളൂ, ഊണ് മാത്രം.
ആ
പിന്നെ വേറെ ഐറ്റംസ് എല്ലാം ഒന്നുമില്ല.
ഇല്ല.
അതിൻ്റെ കൂടെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഐറ്റംസോളം മീനുകൾ ഏകദേശം എല്ലാ ദിവസവും നമ്മൾ എത്തിക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ മീനോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
ആ
അപ്പൊ അത് ഞാനുണ്ട്, നമ്മുടെ ഒരു പാർട്ട്ണറുണ്ട്. ഞങ്ങൾ രണ്ടാൾക്കും അതിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്.
ആ
ഊണിന്റെ കൂടെ ഒരു മീൻ, അതിനധികം അതെ അതെ അതുകൊണ്ടാണ് മീറ്റിലേക്ക് അധികം പോവാണ്ട്.
ഈ എന്ത് ചെയ്യുമ്പോഴും അതിനോടുള്ള പാഷന് വേണം, അപ്പോഴാണത് പോലെ. ആ
മീറ്റ് ഇപ്പൊ ചിലവർക്ക് വരുമ്പോ മീറ്റ് ഇല്ലാണ്ട് പറ്റില്ല. അതിന്റെ പേരിലാണ് നമ്മ ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും മാത്രം.
ആ
ഇന്ന് വരെ വേറൊരു മീറ്റ് നമ്മ ഇവിടെ കൊണ്ടുവന്നില്ല.
ആ ഇല്ല.
ഓ സോറി, താറാവ് ഇടയ്ക്ക് നമ്മ ട്രൈ ചെയ്യാറുണ്ട്.
ആ ആ
എഴുപത് രൂപ ഊണിന്റെ കൂടെ ഒരു കൂട്ടുകറി ഉണ്ടാവും, ഒരു തോരൻ ഉണ്ടാവും, അച്ചാറുണ്ടാവും, ചമ്മന്തി ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, പിന്നെ ഒരു മീൻകറി ഉണ്ട്, മോരുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്.
അത്രയും. ഇനി പോകുന്ന നോക്കിലൊരു പഴം എടുത്തിട്ട് പോലെ.
തീർച്ചയായിട്ടും അതായത് എല്ലാവർക്കും ചിലപ്പോ ചമ്മന്തിയൊക്കെ ചിലപ്പോ ഇത്തിരി എരിവ് കൂടുതലുണ്ടാവും, പിള്ളേരുണ്ടാവും.
ആ ആ
അപ്പൊ അതും നമ്മ ഫോളോ ചെയ്ത് പോകുന്നോണ്ടിരിക്കുകയാണ്.
പോ
ഒരു പഴം, ഞാലിപ്പൂവിന്റെ ഒരു പഴം ലാസ്റ്റ് അതില് ഒട്ടുമിക്ക ആൾക്കാർ ഹാപ്പിയാണ്. ഇപ്പൊ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പൊ നെയ്മീനുണ്ട്, കരിമീനുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്, കക്കയുണ്ട്, കൊഴുവുണ്ട്, ഞണ്ടുണ്ട്, ഏരി എന്ന് പറഞ്ഞൊരു മീനുണ്ട്, പിന്നെ ചെറിയ മത്തി, അതായത് ചാള, അയില, ചെമ്പല്ലി ഉണ്ട്, കരിമീനുണ്ട്. പറഞ്ഞത് റിപ്പീറ്റ് ആയോന്ന് അറിയില്ല.
അല്ല, കുഴപ്പമില്ല.
കൂന്തള്, പിന്നെ ആവോലി ഉണ്ട്, മാന്തളുണ്ട്, ശീലാവ് എന്ന് പറഞ്ഞ മീനുണ്ട്.
ആ ബോർഡിലെല്ലാം വ്യക്തമായിട്ട് എഴുതി വില എഴുതിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് അല്ലേ ഇതുണ്ട്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി അതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മ റേറ്റ് ഈ I S ഇങ്ങനെ ആസ് പെർ സൈസ്, ചില റേറ്റ് നമുക്ക് കൊള്ളിക്കാൻ പറ്റില്ല, മീനിന്റെ സൈസിനനുസരിച്ച് ഇങ്ങോട്ട് മാറുന്നതിന്റെ പേരിൽ.
പറ്റില്ല. ആ ബാക്കി ഒരുവിധം ഒക്കെ ആളുകൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഒരു, കാരണം ഈ ഫിഷിൻ്റെ സ്ഥലത്ത് പോകുമ്പോൾ എപ്പോഴും ഒരു അവസാനം ബില്ല് കിട്ടുമ്പോൾ ഒരു നെട്ടലാണ്, അത് ഒഴിവാക്കാൻ ഒഴിവാക്കാം.
മനസ്സിലാവും മനസ്സിലാവും. അതൊഴിവാക്കാം. പിന്നെ അവര് നമുക്ക് ടേബിളിലേക്ക് അവർ കൊണ്ടുവരുമ്പോ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ അവർ പറയുകയും ചെയ്യും.
ആ ചോദിക്കും. ആ ആ അതെ.
നമുക്ക് അറിയാലോ ചില മീനുകളുടെ റേറ്റ് ചിലപ്പോൾ അറിയാണ്ട് എടുക്കണ പോലെ ഉണ്ടാവും. അത് കറക്റ്റ് ചെയ്തും കഴിഞ്ഞിട്ട് നമ്മ പോകുന്നുണ്ട്.
അവർ പതിനൊന്നര മണി മുതൽ നാല് മണി വരെ ഉള്ളൂ.
പതിനൊന്നര മുതൽ നാല് മണി വരെ നമ്മുടെ ടൈം. ചിലവര് നമുക്ക് വിളിച്ചു പറയത്തിരുന്ന നേരം വൈകുന്നൊക്കെ പറയുമ്പോൾ ഒരു നാലര, ചിലര് ചില ദിവസം അഞ്ചു മണി വരെ പോകാറുണ്ട്. എന്നാലും ഓൾമോസ്റ്റ് നാലര വരെ നമ്മ മാക്സിമം എത്തിക്കുന്നുണ്ട്.
നാലര വരെ.
ഒരാളെയും കുറച്ചുകൊണ്ട് പറയുന്നതല്ല, ഒരു അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയുന്ന സാധനം ഇന്ന് ഇവിടെ ഇന്ന് വരെ ഇവിടെ നമ്മ കൊണ്ടുവന്നിട്ടില്ല.
ആ ആ
അതും എനിക്ക് തോന്നുന്നത് ചിലപ്പോ നൂറിലൊരാളെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും അവര്. അപ്പൊ അതിന്റെ പേരിൽ നമ്മ അങ്ങനെ ഇല്ലൊക്കെ മലയാളീസ്, നമ്മുടെ പിള്ളേര് ഒരു ഫ്രണ്ടിലുണ്ട് പത്ത് പേര് സെർവ് ചെയ്യാനായിട്ട്, ബാക്കിൽ പത്ത് ചേച്ചിമാര്.
ആ ആ ആ
നമ്മളാൽ എല്ലാവരും അതേ വേദന കാലത്ത് വന്ന് വൈകുന്നേരം ചിരിച്ച് ഇറങ്ങി പോവാന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്.
ഫുഡ് കണ്ട് അന്തം വിട്ടു പോകുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ എഴുപത് രൂപൻ്റെ ഊണിൻ്റെ കൂടെ നല്ല സാമ്പാറുണ്ട്, നല്ല തിക്കുള്ള സാമ്പാർ, മുരിങ്ങക്കായൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള മുരിങ്ങക്കായ്, കൂടാതെ നല്ല മീൻകറി, തേങ്ങ അരച്ച മീൻകറി, മീനടക്കം. ആ അടിയിൽ മീനുണ്ട്, ആ ഇഷ്ടം പോലെ മീൻ, ഇഷ്ടം പോലെ മീൻകറി. പിന്നെ സാലഡ് ഉണ്ട്, കൂട്ടുകറി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, ഇവരുടെ സ്പെഷ്യൽ ചെമ്മീൻ ചമ്മന്തി, സ്പെഷ്യലി പപ്പടം. ഇത്രയാണ് എഴുപത് രൂപൻ്റെ ഊണ്. പിന്നെ ഒരു പത്തിരുപത്തഞ്ച് ഐറ്റം ഫിഷുകളും. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കണത്?
നമ്മൾ അമൂറ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അടിപൊളി ചെമ്പല്ലി, പിന്നെ നല്ല വലിയ സൈസുള്ള നെയ്മീൻ, പിന്നെ ഇതാ beef roast, sorry beef ഫ്രൈ, പിന്നെ ഞണ്ട്, അതുപോലെ തന്നെ ചെമ്മീൻ, പിന്നെ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള മീൻകറി, അതേപോലെ തന്നെ മുളകിട്ട മീൻകറി, രണ്ടും കേരാ ഫിഷാണേ.
ആ ആ ചെമ്പല്ലി, നെയ്മീൻ, beef roast, beef roast അല്ല beef fry, beef roast പറഞ്ഞില്ല. ആ ആ ചെമ്മീൻ, പാലൊഴിച്ച മീൻകറി, മുളകിട്ട മീൻകറി, ആ മീൻകറി. ആ അപ്പം എന്നാൽ തുടങ്ങാം. സാമ്പാർ തന്നെ തുടങ്ങാൻ പോവാണ്. ആ കിട്ടുന്ന സാമ്പാർ. സത്യം പറഞ്ഞാൽ ഇതൊന്നും ടേസ്റ്റ് നോക്കി പറയേണ്ട കേസേ അല്ല. എൻ്റെ പുറകിലെ ഈ ക്രൗഡ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും മൂന്ന് വർഷത്തോളമായിട്ടുള്ള കട. ഇവിടെ കുറേ വീഡിയോസുകളും ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓയ് ഓയ്, ഈ സാമ്പാറിനെക്കാട്ടി അടിപൊളി എനിക്കിഷ്ടപ്പെട്ട മീൻകറി കേട്ടോ.
ആ എന്നാൽ എനിക്ക് എന്താ അറിയില്ല കേട്ടോ, സാമ്പാറാണ് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്. ഞാൻ ഒന്നൂറെടുത്തു.
ഓ
ആ അമ്മൂറൊന്നുമില്ല, അടിപൊളിയാണ്.
എങ്ങനെ ഉണ്ടാക്കിയ
പക്ഷേ ഈ ചെമ്മീൻ അവിടെ ഉണ്ടാക്കുമ്പോൾ കഴിക്കണം എന്ന് മനസ്സിൽ തോന്നും.
ചെമ്മീൻ നല്ല സൈസ് ഉണ്ട് ഹക്കീംക്ക.
ആ ചെമ്മീൻ നല്ല സൈസുണ്ട്, ഒരുപാട് എരിവൊന്നുമില്ലാതെ നല്ല സൂപ്പർ മസാല. ഇതെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചേച്ചിമാരാണൊക്കെ റെഡിയാക്കണത്. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് എടുത്ത് പറയണം. അടിപൊളി കിച്ചനും അവരുടെ ആ പ്രിപ്പറേഷനൊക്കെ കണ്ടാൽ തന്നെ ഭയങ്കര ക്വാളിറ്റി, അത് സമ്മതിക്കണം. കാരണം എല്ലാവർക്കും ഒരു എല്ലാവർക്കും പഠിക്കാനുള്ളൊരു സംഭവമാണ് ഇടം എന്നുള്ള ഹോട്ടൽ. അതേപോലെ തന്നെ രുചി.
ഈ ചെമ്മീൻ്റെ മസാലയും കൊണ്ടേ ലേശം ചോറ് വയ്ക്കാലേ, ഇല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. അങ്ങനെ കുഴച്ച് കുഴച്ച് ആ ചോറിൻ്റെ ഇടയിൽ ഒരു ചെമ്മീൻ വരുന്ന രൂപത്തിൽ വെച്ചിട്ട് ഇതങ്ങനെ
അതിൽ സ്പെഷ്യലിന്റെ റേറ്റും കൂടി ഇട്ടോണ്ടിട്ടോ, അല്ലെങ്കിൽ തള്ളക്കൂലി.
ആ അടിപൊളി. അപ്പോൾ വലിയ നെയ്മീൻ കാഞ്ചി പറഞ്ഞ പോലെ ഒരു പീസ് കണ്ടിട്ട് കറുവേപ്പില അടക്കണ്ട് കടിക്കട്ടെ. ചെമ്മീൻ കഴിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ആ ചെമ്മീൻ ഫസ്റ്റ് കഴിച്ചിട്ടാവണം അതിൻ്റെ രുചിയാണ് നിൽക്കുന്നത്. പിന്നെ ഒരു പ്രത്യേക അറിയിപ്പ്, ഒരുവിധം മീനുകളുടെയൊക്കെ വില അവിടെ ഫ്രണ്ടിൽ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാത്തത് ആസ് പെർ സൈസാണ്, വില ചോദിച്ചിട്ട് വാങ്ങാം. എഴുപത് രൂപൻ്റെ ഊണ് കിട്ടില്ലനാണ് കറികൾ, അത് ഒരു രക്ഷയില്ലാത്ത കാര്യമാണ്. പിന്നെ മീൻ കറി ഉണ്ട്, പിന്നെ സ്പെഷ്യൽ തേങ്ങാപ്പാൽ വെച്ച് കറി, അത് ഞാൻ കഴിച്ചു നോക്കട്ടെ.
തേങ്ങാപ്പാൽ വെച്ച കേരക്കറി.
നല്ലൊരു പീസ്, രണ്ട് പീസ്
കേര.
കേര. ആ ഇത് കിടുക്കും.
അപ്പം നിങ്ങൾ കൊടുങ്ങല്ലൂർ എസ് എൻ പുരം വഴിയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായും ഈ കടയിലൊന്ന് കയറിയിട്ട് ഫിഷ് വിഭവങ്ങളും ഊണുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം അല്ലേ?
പിന്നെന്താ, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
ഇനി ബീഫ് പ്രേമികളുണ്ടെങ്കിൽ മറക്കണ്ട, നല്ല ഡാർക്ക് രൂപത്തിലാക്കിയ ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റും ഉണ്ട്. ആ കിട്ടില്ലാണല്ലോ, നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട ബീഫാണ് കേട്ടോ. അപ്പോൾ അത്രയാണ് ഇടത്തിൻ്റെ വിശേഷങ്ങൾ. ഈ ഇടത്തിൽ നിങ്ങൾ വന്നിട്ട് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. ഓക്കെ.